ഇപ്പോൾ നൽകാൻ കഴിയുന്നത് ഒരു വലിയ വാർത്ത എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരുപക്ഷെ നമ്മുടെ രാജ്യം തന്നെ ഞെട്ടുന്ന തരത്തിലുള്ള ഒരു വലിയ വാർത്ത. ഓഗസ്റ്റ് 22-ന് ജാർഖണ്ഡിൽ നിന്ന് 11 ഭീകരരെ പിടികൂടുമ്പോൾ ഒരു വലിയ വാർത്ത അതിന് പിന്നിലുണ്ട് എന്ന് ദില്ലിയുടെ സ്പെഷ്യൽ പോലീസ് സെല്ലിന് അറിയില്ലായിരുന്നു. പിന്നീട് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അൽ ഖ്വയ്ദയുടെ സ്ലീപ്പർ സെല്ലുകൾ വഴി പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാന നിധി, അതിൽ കൂട്ടത്തോടുകൂടി പേര് ചേർത്തുകൊണ്ട് ലഭിക്കുന്ന 6000 രൂപ, ആ 6000 രൂപ നേരെ പോകുന്നത് ഈ പറയുന്ന ഭീകരപ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടായിട്ടാണ് പോകുന്നത്. അതായത് ഇവർ ജാർഖണ്ഡിലും ദില്ലിയിലുമടക്കം സ്ലീപ്പർ സെല്ലുകളിലുള്ള അംഗങ്ങളെ കൊണ്ട് ഇതിൻ്റെ ഫോം പൂരിപ്പിച്ചുകൊണ്ട് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ചേരുന്നു. അത് നമുക്കറിയാം, ഒരു വർഷം 6000 രൂപയാണ് അതിൽ ലഭിക്കുന്നത്. ഈ 6000 രൂപ ഫണ്ട് വാങ്ങുന്നു. ഈ ഫണ്ട് നേരെ ഈ ഭീകരപ്രവർത്തകർക്ക് ആയുധം വാങ്ങാനും മറ്റ് പ്രവർത്തനങ്ങൾക്കുമായി പോകുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ച 11 പേരെയാണ് ദില്ലി പോലീസിൻ്റെ സ്പെഷ്യൽ സെൽ അറസ്റ്റ് ചെയ്യുകയും അവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരിക്കുന്നത്. ആ കോടതിയിൽ ഹാജരാക്കിയവരുടെ പേര് വിവരങ്ങൾ ഇങ്ങനെയാണ്: അനാമുൽ അൻസാരി, ഷഹബാസ് അൻസാരി, അൽത്താഫ് അൻസാരി, അർഷാദ് ഖാൻ തുടങ്ങിയ 11 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവരെ കോടതിയിൽ ഹാജരാക്കി ദില്ലി പോലീസ് സിറ്റി കോടതിയിലാണ് ഹാജരാക്കി റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് നമ്മുടെ രാജ്യത്തെ വ്യാപകമായ രീതിയിൽ ഈ സ്ലീപ്പർ സെല്ലുകൾ രൂപീകരിച്ചുകൊണ്ട് സർക്കാരിൻ്റെ ധനസഹായം അടക്കം ഇതുപോലെ അടിച്ചു മാറ്റി ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കപ്പെടുന്ന അനവധി സ്ലീപ്പർ സെല്ലുകളുണ്ട് എന്ന് ബോധ്യമാകുന്നത്. ഏതായാലും ഈ പ്രതികളെ ഇപ്പോൾ തിഹാർ ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. ഒരു വലിയ വാർത്ത എന്ന് തന്നെ പറയേണ്ടി വരും. അനവധി ചെറിയ ചെറിയ സ്ലീപ്പർ സെല്ലുകൾ രൂപീകരിക്കുന്നു. ഈ സ്ലീപ്പർ സെല്ലുകൾ ഗ്രാമീണരുടെ ഇടയിലേക്ക് എത്തുന്നു. അതായത് അവരോട് അനുഭാവമുള്ള ഗ്രാമീണരെ കണ്ടെത്തുന്നു, അവരുടെ കയ്യിൽ നിന്ന് ഫോം പൂരിപ്പിക്കുന്നു, ഇതിൽ ഭാഗമാകുന്നു. നമുക്കറിയാം, വലിയ ഒരു രാജ്യത്ത് ഒരു വലിയ കയ്യടി നേടിയ പദ്ധതി കൂടിയായിരുന്നു. സാധാരണപ്പെട്ട കർഷകർക്ക് അര സെൻറ്റ് മുതൽ 5 ഏക്കർ വരെയുള്ള സാധാരണപ്പെട്ട കർഷകർക്ക് വലിയ ഒരു സഹായമായിരുന്നു ഈ കർഷക നിധി സഹായം. ആ സഹായത്തിൽ പോലും ഇതുപോലെ സ്ലീപ്പർ സെല്ലുകൾ രൂപീകരിച്ചുകൊണ്ട് ഭീകരപ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്ന ഒരു വലിയ സംഘം ദില്ലിയിലും ജാർഖണ്ഡിലും പ്രവർത്തിക്കുന്നു. രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചു കഴിയുകയും ചെയ്തിരിക്കുന്നു. News desk news India Malayalam.